Hi friends, welcome to another episode. വലിയ മസാല ടീ കുടിക്കാൻ വന്നതാണ്. കണ്ട മസാല ടീ, ഞാൻ ഓർത്തത് കറുത്തൊക്കെ ഇരിക്കുന്നു മസാല ടീ. ജസ്റ്റ് കാർഡമൺ ടീ മാത്രമേ ഉള്ളൂ അല്ലേ അച്ഛാ?
Only cardamom.
അല്ലേ, വേറെ ഒന്നുമില്ല ഇതിനകത്ത്.
Cardamom, yes, only cardamom.
Favourite restaurant അല്ലായിരുന്നോ?
ഫേവറേറ്റ് അല്ല, ഞാൻ ജോലി ചെയ്ത റെസ്റ്റോറൻ്റ് ഇവിടെ പണ്ട്.
ആ സമയത്തെക്കുറിച്ച് പറ.
ആ സമയത്ത് ആ സമയത്ത് ഇവിടെ ബഫേ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ പഞ്ചാബികളാ പഞ്ചാബികളാ നല്ല ഫുഡൊക്കെ ആയിരുന്നു ആ സമയത്ത്.
ഇന്ത്യൻ ഫുഡ് അല്ലായിരുന്നോ? പഞ്ചാബികളായിരുന്നു അവിടെ. എപ്പോഴും എല്ലാ ദിവസവും ബഫേ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, only only once in a week. Only on അതിനകത്ത് ഇന്ത്യൻ ഫുഡ് ഇന്ത്യൻ ഫുഡ്
എന്നൊക്കെയായിരുന്നു അതിനകത്ത്? ഈ ചോറും പനീർ, ബട്ടർ ചിക്കൻ നാനുണ്ടായിരുന്നോ?
പനീർ, ചോറ്, ബട്ടർ ചിക്കൻ, നാന്,
ആ ചെറിയ ചെറിയ ബഫറ്റ് ആയിരുന്നോ?
ചെറിയ ബഫറ്റ്, ഡെസേർട്ട്, ചെറിയ ഡെസേർട്ട്.
ഡെസേർട്ടും ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല പക്ഷെ ഇവിടെ ബഫറ്റ്. ഞങ്ങൾ വന്നപ്പോ ഇല്ല.
നിങ്ങൾ വന്നപ്പോൾ ഇല്ല, അതിന് മുമ്പേ
ആ പിന്നെ അവരത് നിർത്തിയോ? ആൾക്കാർ വരാറുണ്ടായിരുന്നോ ഇംഗ്ലീഷുകാരൊക്കെ?
ആൾക്കാർ വരാറുണ്ടായിരുന്നു, ഇംഗ്ലീഷുകാരൊക്കെ വരാറുണ്ടായിരുന്നു. ഇവിടുത്തെ ഇവിടുത്തെ ആലുക്ക പൊറോട്ട കൊള്ളാം, സമോസ കൊള്ളാം, പിന്നെ സാൻഡ്വിച്ചസ്, ഫ്രൈസ് ഒക്കെ കൊള്ളാം.
മെയിൻലി ഇത് ട്രക്ക് സ്റ്റോപ്പും ഗ്യാസ് സ്റ്റേഷനും അല്ലേ?
Truck stop and gas station, പിന്നെ റെസ്റ്റോറൻറ്റ്.
ഇവരിത് ഇവരിത് ഇച്ചിരി മോഡിഫൈ ചെയ്തിട്ടുണ്ടോ തോന്നുന്നല്ലേ അച്ഛാ? ആ ഒരു പഴഞ്ചൻ ലുക്കൊക്കെ അങ്ങ് പോയി. ഇച്ചിരി എന്തോ ഒരു കളർഫുൾ.
ഹസ്കി മാറി എസ്ഒ ആയി.
ആ എസ് ഒ ഇപ്പൊ ഹസ്കി ഹസ്കി എന്നല്ലേ നമ്മൾ പറഞ്ഞോണ്ടിരുന്നത്.
പണ്ട് ഹസ്കി ആയിരുന്നു, ഉം, പണ്ട് ഹസ്കി ആയിരുന്നു, ഇപ്പൊ എസ്- ഇപ്പൊ എസ്ഒ ആയി.
ഇത് നമ്മുടെ സിഫ്കറിന്റെ ചെറിയ ടൗൺ, അത് ഹൈവേ ആണ്. യാ, പക്ഷെ എനിക്ക് ഇത് ഇതിനേക്കാളും നല്ല ചായ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റും.
നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് ഇത് ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയുള്ള ചായ.
പക്ഷെ ഞാന് ഉള്ളൂ. പക്ഷെ അതിനേക്കാളും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇച്ചൊക്കെ പറയും കടുപ്പമില്ല കടുപ്പമില്ല എന്ന് പറയും. ഇതെന്തിരിക്കുന്നേ? ഒരു ഡോളറിന്റെ ആണോ? ഒരു ഡോളറേ ഉള്ളോ?
ഉം, ഈ ചായക്ക് ഒരു ഡോളർ. മസാല ടീ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ആവശ്യത്തിന് കടുപ്പമുണ്ട്, നമുക്ക് വേണ്ടി കടുപ്പം കുറവാണ്.
എടുത്ത വെച്ചാ കപ്പ് കപ്പ. ഓ, പാൻ കേക്ക്സിന് പതിമൂന്ന് പോയിന്റ് പതിമൂന്നര dollar. Ham cheese mushroom omelette. Truck stops അല്ലേ? Poutine and burgers. Okay.
Truck stop ചുമ്മാ ഇങ്ങനെ ഇരുന്ന് വണ്ടികളെ നോക്കിയിരുന്ന് വായി നോക്കിയിരുന്ന് നല്ലൊരു ഭയങ്കര ഒരു ഫീലായത്.
വായി നോക്കി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നോക്കി.
കൂടെ എല്ലാ ഇന്ത്യൻ ഇന്ത്യൻസും പാകിസ്ഥാനികളും ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
പെൺപിള്ളേരൊക്കെ പാകിസ്ഥാനികളാ.
ഫിലിപ്പിനോസാ ഫിലിപ്പിനോസാ പാകിസ്ഥാനികളുടെ സ്റ്റോറാ.
ആ.
വർക്ക് ചെയ്യുന്ന ഇന്ത്യൻസും ഫിലിപ്പീനോസും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഒരു
പരിചയപ്പെടുന്നതല്ല, നിങ്ങൾക്ക് ഈ ആലുക്ക പൊറോട്ട കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട.
ബാ
ഒരു ആലുക്ക പൊറോട്ടക്കാരൻ. എനിക്കാണ് സത്യം പറഞ്ഞ ആലുക്ക പൊറോട്ടയെക്കാളും ഇഷ്ടം സാധാരണ റൊട്ടിയാണ്. That is too much butter അച്ഛാ.
ഇത് ആലൊക്കെ പൊറോട്ടയ്ക്കകത്ത് ഇതൊരു പ- ഒരു ഒരു സംഭവമേ അല്ല ഇത്. നമ്മൾ പൊറോട്ടയൊക്കെ തിന്നുമ്പം ബട്ടർ ഒരു പ്രശ്നമേ അല്ല നമുക്ക്.
ആ, പിന്നെ എന്നിട്ട് വേണം അവസാനം കമ്പും കോലും കൊണ്ടൊക്കെ ഒന്ന് ഇന്ത്യൻ സ്റ്റോറിൽ വന്ന് വല്ലവരും നമ്മളെ കണ്ട് നമ്മളെ കളി കമ്പും കോലും കൊണ്ടൊക്കെ കഴിക്കണം.
എന്നാ
ഇച്ചാൻ ഇന്ന് വരെ കമ്പും കോലും കൊണ്ട് കഴിച്ചിട്ടില്ല. എന്നിട്ട് അവസാനം ഇന്ത്യൻ സ്റ്റോറിൽ വന്നിട്ട് കമ്പും കോലും കൊണ്ട് കഴിക്കണം.
നമ്മളെല്ലാവരും കൈ കൊണ്ടാണ് കഴിക്കുന്നത്.
ഉണ്ടായിരുന്നു ഒരു സമോസ ഞാൻ തട്ടി ഒരെണ്ണം ഇങ്ങനെ വെയിറ്റ് ചെയ്തു.